അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം حاكم كعب بن عجرة റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉഹ്ലുറുൽ മിമ്പർ. സഹാബത്തിനോട് പറയുകയാണ്, ഉഹ്ലുറുൽ മിമ്പർ, സഹാബത്തെ നിങ്ങൾ മിമ്പറിന്റെ സമീപത്തേക്ക് വരിക. മദീനത്തെ മസ്ജിദുൻ നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാഷണം നടത്തുന്ന മിമ്പർ, ആ മിമ്പറിന്റെ സമീപത്തേക്ക് നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കൽപ്പന വന്നപ്പോൾ ഫഹളർന, ഞങ്ങളെല്ലാവരും പള്ളിയിലെ മിമ്പറിന്റെ മുന്നിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും അവിടെ സന്നിഹിതരായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറുകയാണ്. ഫലമ്മർതഖാ ദറജതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പടി കയറി. മിമ്പറിന്റെ മൂന്ന് പടിയിൽ നിന്നുള്ള ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ഖാല ആമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ എന്ന് പറഞ്ഞു. ഫലമ്മർതഖ ദറജത സാനിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ പടിയിലേക്ക് കാലെടുത്തു വെച്ചപ്പോഴും ഖാല ആമീൻ, നബി തങ്ങൾ ആമീൻ എന്ന് ചൊല്ലി. ഫലമ്മർതഖ ദറജത സാലിസ, മൂന്നാമത്തെ പടിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലെടുത്തു വെച്ചപ്പോഴും ഖാല ആമീൻ, നബി തങ്ങൾ ആമീൻ എന്ന് പറഞ്ഞു. ഫലമ്മാ നസൽ, സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ വിഷയമാണ്. അവർ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറുമ്പോൾ ആമീൻ ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് കയറുന്നത്. ആയതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്നറിയുവാൻ അവർക്ക് ജിജ്ഞാസയായി. ഫലമ്മാ നസൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ നബി തങ്ങളുടെ ഖുത്ബ കഴിഞ്ഞു, പ്രഭാഷണം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം അവരോട് പറഞ്ഞു. എന്നിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ പ്രവാചകരെ, ലഖദ് സമഅനാ മിങ്കൽ യൗമ ശൈഅൻ മാ കുന്നാ നസ്മഉഹു, നബിയെ ഇന്ന് വരെ കേൾക്കാത്തൊരു കാര്യം ഇന്ന് അങ്ങയിൽ നിന്ന് ഞങ്ങൾ കേട്ടല്ലോ, എന്താണതിന്റെ രഹസ്യം നബിയെ എന്ന് ഞങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീല അലൈഹിസ്സലാം അറളലി, മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ച് അങ്ങനെ കയറുന്ന സന്ദർഭത്തില് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ജിബ്രീൽ ഒരു ദുആ ചെയ്തു. എന്തെന്നാ ജിബ്രീൽ ദുആ ചെയ്തത്? ബഅദമൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹു, ഒരുത്തൻ പരിശുദ്ധമായ റമളാൻ മാസത്തെ എത്തിച്ചു, ഫലം യുഗ്ഫർ ലഹു, പക്ഷേ അവന് മഗ്ഫിറത്ത് ലഭിച്ചില്ല. റമളാനിൽ ജീവിച്ചിരിക്കാനുള്ള ഭാഗ്യം കിട്ടി, പക്ഷേ റമളാനിൽ സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നേടിയെടുക്കാൻ അവന് കഴിഞ്ഞില്ല. പടച്ചവനവന് പുറത്തു കൊടുത്തില്ല. വിശുദ്ധ റമളാൻ 30 ദിവസവും കഴിഞ്ഞു, പക്ഷെ ഇവന് മാത്രം അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടിയില്ല എങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അകന്നു പോകട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. വിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു റഹ്മത്തും മഗ്ഫിറത്തൊക്കെ വാരിക്കോരി ചൊരിയുന്ന മാസമാണല്ലോ. അങ്ങനെയുള്ള മാസത്തിൽ പോലും ജീവിച്ചിരുന്നിട്ട് ഒരുത്തന് മഗ്ഫിറത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവനേക്കാൾ നിർഭാഗ്യവാൻ പിന്നെ ആരാണുള്ളത്? അങ്ങനെയുള്ള ആളെന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിന് ഒരിക്കലും പിന്നെ അവന് കിട്ടാതിരിക്കട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞു. രണ്ടാമത്തെ പടിയിലേക്ക് കയറിയപ്പോൾ ഞാൻ ആമീൻ പറയാനുള്ള കാരണം അപ്പോഴും ജിബ്രീൽ ഒരു ദുആ ചെയ്തു. എന്താണ് അപ്പോൾ ദുആ ചെയ്തത്? ബഉദമൻ ദുക്കിർത ഇൻദഹു ഫലം യുസല്ലി അലൈക. ജിബ്രീൽ ദുആ ചെയ്തു, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളെക്കുറിച്ച് ഒരാളുടെ മുന്നിൽ വെച്ച് പറയപ്പെടുകയും ഫലം യുസല്ലി അലൈക, താങ്കളുടെ പേര് കേട്ടിട്ട് അവൻ താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവനും അള്ളാഹുവിന്റെ റഹ്മത്തിന് തൊട്ട് ദൂരത്താകട്ടെ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാതെ പോകട്ടെ, അവൻ നശിച്ചു പോകട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. ഞാൻ അപ്പോൾ ആമീൻ പറഞ്ഞു. മൂന്നാമത്തെ പടിയിലേക്ക് ഞാൻ കയറിയപ്പോൾ ഞാൻ ആമീൻ പറയാനുണ്ടായ കാരണം അപ്പോഴും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു ദുആ ചെയ്തു. ബഉദമൻ അദ്റക അബവൈഹിൽ കിബറു ഇൻദഹു ഔ അഹദുഹുമാ ഫലം യുദ്ഖിലഹുൽ ജന്ന. ആ ദുആ ഇങ്ങനെയായിരുന്നു: ഒരുത്തൻ അവന്റെ വൃദ്ധരായ മാതാപിതാക്കൾ, അല്ലെങ്കിൽ വൃദ്ധനായ പിതാവ്, അല്ലെങ്കിൽ വൃദ്ധയായ മാതാവ്, രണ്ടാൾ ഒരാൾ ഒരുത്തൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ഇവന് സ്വർഗം നേടാൻ കഴിഞ്ഞതുമില്ല എങ്കിൽ, സ്വർഗം നേടാൻ അവന്റെ മുന്നിൽ അള്ളാഹു വെച്ചു കൊടുത്തൊരു അവസരമാണത്. പക്ഷേ അവൻ അവർക്ക് ഖിദ്മത്ത് ചെയ്യാതെ ആ അവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ അവനും അള്ളാഹുവിന്റെ റഹ്മത്തിനൊത്തിട്ടകന്നു പോകട്ടെ എന്ന് മഹാനായ ജീബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആമീൻ പറഞ്ഞു. ഇതാണ് ഞാൻ ആമീൻ പറയാനുണ്ടായ കാരണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഗൗരവമുള്ള മൂന്ന് വിഷയങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് വിശുദ്ധ റമളാന്റെ കാര്യമാണ്. വിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും വാരിക്കോരി ചൊരിയുന്ന ദിനരാത്രങ്ങളാണ്. അങ്ങനെയുള്ള റമളാനിൽ ഒരുത്തൻ ജീവിച്ചിരുന്നിട്ട് അവന് മഗ്ഫിറത്ത് കിട്ടാതിരിക്കണമെങ്കിൽ അവൻ അത്രത്തോളം വിശുദ്ധ റമളാനെ പരിഗണിക്കാതിരിക്കുന്നവനാകണം. എങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കാൻ വഴിയുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചു പോയാൽ, വിശുദ്ധ റമളാനിൽ ജീവിച്ചിരുന്നിട്ട് മഗ്ഫിറത്ത് ലഭിക്കാതെ പോയാൽ ജീബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് അവനെതിരെ ദുആ ചെയ്തിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിന് ആമീൻ പറഞ്ഞിരിക്കുന്നത്. ഈ ദുആ ഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാം അങ്ങനെയുള്ള നിർഭാഗ്യവാന്മാരിൽ പെടുത്താതിരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.